നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യുഎഇയിൽ സ്വകാര്യ മേഖലയിൽ ഇപ്പോൾ കൈനിറയെ അവസരങ്ങൾ വന്നിട്ടുണ്ട്. വാട്സാപ്പ് വഴിയും അപേക്ഷിക്കാം എന്നുള്ളതാണ് ഒരു പ്രധാന നേട്ടം. യുഎഇയിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിരവധി ജോലി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. റാസൽ ഖൈമ, ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ എമിറേറ്റ്സുകളിലെല്ലാം ഒഴിവുകൾ ലഭ്യമാണ്. Junior accountant, SME sales officer, Ayurveda doctor, IT telecommunication engineer, nursery ജീവനക്കാർ തുടങ്ങിയ തസ്തികകളിലേക്ക് വന്നിരിക്കുന്ന ഏതാനും ഒഴിവുകളാണ് ഇന്നിവിടെ പറയുന്നത്. ഒഴിവുകളും അപേക്ഷിക്കാൻ ആവശ്യമായ യോഗ്യതയും വിശദമായി പറയാം. ജൂനിയർ അക്കൗണ്ടന്റ് റാസൽ ഖൈമയിലാണ്. ഈ ഒഴിവ് അക്കൗണ്ടിംഗ് മേഖലയിൽ കരിയർ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് ഏറെ അനുയോജ്യമായിരിക്കും. ഭക്ഷണവും താമസവും ഉൾപ്പെടെ നൽകുന്നത് പ്രത്യേകിച്ച് ഫ്രഷേഴ്സിന് ഈ ജോലിയെ ആകർഷകമാക്കും. പുരുഷന്മാരായിരിക്കണം അപേക്ഷകർ. 29 വയസ്സിന് താഴെയായിരിക്കണം. കോമേഴ്സിൽ മാസ്റ്റർ ഡിഗ്രി, എംകോം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഹിന്ദി സംസാരിക്കാനുള്ള കഴിവ് നിർബന്ധമാണ്. അടിസ്ഥാന അക്കൗണ്ടിംഗ് അറിവ്, എംഎസ് എക്സൽ അല്ലെങ്കിൽ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം എന്നുപക്ഷേ നിർബന്ധമല്ല, എന്നാൽ മുൻഗണനയുണ്ട്. മൃഗസ്നേഹി ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. റാസൽ ഖൈമയിലേക്ക് മാറാൻ തയ്യാറായിരിക്കണം. അപേക്ഷിക്കേണ്ടത് 523507 613 എന്ന വാട്സാപ്പ് നമ്പറിലേക്കാണ് അയക്കേണ്ടത്. കോളുകൾ അനുവദനീയമല്ല. ഫ്രഷേഴ്സിനും അവസരമുണ്ട്. 2000 മുതൽ 2500 ദിർഹം ശമ്പളം ലഭിക്കും. ഭക്ഷണവും താമസവും വിസയും സൗജന്യമാണ്. എസ്എംഇ സെയിൽസ് ഓഫീസർ ദുബായിൽ ഒഴിവുകളുണ്ട്. ബിസിനസ് ബാങ്കിംഗ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ 1 അല്ലെങ്കിൽ 2 വർഷത്തെ പരിചയം. എസ്എംഇ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഉപഭോക്താക്കൾക്ക് ബാങ്കിംഗ് ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള കഴിവ്, നിലവിലുള്ള ക്ലയന്റുകളുമായി നല്ല ബന്ധം നിലനിർത്തൽ, സ്വന്തം രാജ്യത്തെ പരിചയവും പരിഗണിക്കപ്പെടും. അപേക്ഷിക്കേണ്ട വിധം: സിവി ചെയ്യണം. എസ്എംഇ എന്ന സബ്ജക്റ്റോടെ niha@pactemployment.ae എന്ന ഇമെയിലിലേക്ക് അയയ്ക്കുക. ശമ്പളം 4000 മുതൽ 6000 ദിർഹം വരെ. ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. പിന്നെ ഒന്ന് ആയുർവേദ ഡോക്ടറുടെ ഒഴിവുകളുണ്ട്. ദുബായിലാണ്. ഡിഎച്ച്എ ദുബായ് ഹെൽത്ത് അതോറിറ്റിയിൽ ലൈസൻസുള്ള ആയുർവേദ ഡോക്ടർക്ക് ജോലിയുണ്ട്. പാർട്ട് ടൈം അല്ലെങ്കിൽ ഫുൾ ടൈം. അപേക്ഷ വിവരങ്ങൾ വേണ്ടത്. വിശദാംശങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. പാർട്ട് ടൈം ഒഴിവുകളും ഫുൾ ടൈം ഒഴിവുകളുമുണ്ട്. ഡയറക്റ്റ് കോൺടാക്റ്റ് ആണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട number 0588250052. IT telecommunication എഞ്ചിനീയറുടെ ഒഴിവുണ്ട്. Network administration, cyber security, cloud സർവീസുകൾ എന്നിവയിൽ വൈദഗ്ധ്യം, ഫോർട്ടിഗേറ്റ് ഫയർവോളുകൾ, സിസിടിവി സിസ്റ്റങ്ങൾ, VPN configuration, Microsoft 365, Azure environment എന്നിവയിൽ പരിചയം, നെറ്റ്വർക്കിംഗ് പ്രോട്ടോക്കോളുകൾ, ഹാർഡ്വെയർ, സിഗ്നൽ ട്രാൻസ്മിഷൻ, ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ എന്നിവയിൽ ശക്തമായ അറിവ്, disaster recovery, business continuity, IT തന്ത്രങ്ങൾ ബിസിനസ് ലക്ഷ്യങ്ങളുമായി സംയോജിപ്പിക്കൽ, എന്നിവയാണ് ആവശ്യമായത്. അപേക്ഷിക്കേണ്ട വിധം: CV അയക്കണം. IT Telecommunication Engineer എന്ന സബ്ജക്റ്റോടെയാണ് corporate2@tawjeehmsfa.ae എന്ന ഇമെയിലിലേക്കാണ് അയക്കേണ്ടത്. അൽ യമാമ ഇംഗ്ലീഷ് നഴ്സറിയിൽ ഒഴിവുകളുണ്ട്. ഷാർജയിലാണ്. നഴ്സറി മാനേജർ തസ്തികയിലേക്ക് ടീച്ചേഴ്സ് ലെവൽ 3 യോഗ്യതയുള്ള ടീച്ചിംഗ് അസിസ്റ്റൻസിനെ വിളിക്കുന്നു. യോഗ്യത ബ്രിട്ടീഷ് കരിക്കുലത്തിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ എഴുത്തും സംസാരിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. കുട്ടികളോടുള്ള സ്നേഹവും പരിചരണവും ടീം വർക്കിനുള്ള പ്രതിബദ്ധതയും ആവശ്യമാണ്. അപേക്ഷിക്കേണ്ടത് CV 0505300602 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. നാട്ടിലാണ് ജോലി അന്വേഷിക്കുന്നതെങ്കിൽ വിവിധ സർക്കാർ വകുപ്പുകളിൽ താൽക്കാലിക ഒഴിവുകൾ ലഭ്യമാണ്. അത്തരത്തിൽ ഏതാനും ഒഴിവുകൾ കൂടിയുണ്ട്. പ്രോജക്ട് അസിസ്റ്റന്റ് നിയമനം. അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രോജക്ട് അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. സംസ്ഥാന പരീക്ഷാ കൺട്രോളർ, സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന 3 വർഷത്തെ Diploma in Commercial Practice, Diploma in Computer Application and Business Management പാസ്സായവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാല ബിരുദവും ഒരു വർഷത്തിൽ കുറയാതെയുള്ള അംഗീകൃത DCA, PGDCA പാസ്സായിരിക്കണം. പ്രായപരിധി 18-നും 30-നും മധ്യേ. പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാർക്ക് 3 വർഷത്തെ ഇളവ് ലഭിക്കും. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. 2026 മാർച്ച് 31 വരെയാണ് നിയമനം. വർക്കർ ഹെൽപ്പർ നിയമനമുണ്ട്. വെട്ടിക്കവല പഞ്ചായത്തിലെ മൂലങ്കുഴി, പാലമുക്ക് അങ്കണവാടി കം ക്രഷുകളിൽ വർക്കർ ഹെൽപ്പർ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. യോഗ്യത: വർക്കർ 12-ാം ക്ലാസ്, ഹെൽപ്പർ SSLC, പ്രായപരിധി 35 വയസ്സ്. അപേക്ഷകർ അതാത് അങ്കണവാടിയുടെ വാർഡിൽ സ്ഥിര താമസക്കാരായിരിക്കണം. അപേക്ഷകൾ ബയോഡേറ്റയും അനുബന്ധ രേഖകളും സഹിതം ജൂൺ 25 വൈകിട്ട് 5-നകം ശിശുവികസന പദ്ധതി ഓഫീസർ, ശിശുവികസന പദ്ധതി ഓഫീസ്, ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ട്, വെട്ടിക്കവല എന്ന വിലാസത്തിൽ ലഭ്യമാകണം. Phone number 9495348035. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.